ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. നമ്മുടെ saam audio lab ലാണ് ഉള്ളത്. ഇന്ന് നമുക്ക് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പം അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കേൾക്കാം. ഇതാണ് നമ്മുടെ ആളുകൾ. പറഞ്ഞോളൂ.
എൻ്റെ പേര് തോമസ്. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്.
ഓക്കെ.
എൻ്റെ സുഹൃത്താണ്.
പറഞ്ഞോ.
എൻ്റെ പേര് അബ്ദുൽ സലാം, ഞാൻ കൊടുവള്ളിയാണ്.
ഓക്കെ.
ഞങ്ങൾ ഒന്നിച്ച് ഒരു ആറ് വർഷത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ടായിരുന്നു. അഞ്ച് വർഷം ഒന്നിച്ച് ഒരേ റൂമിൽ താമസിച്ച ആൾക്കാരാണ്.
ഓക്കെ.
ഒരേ യൂണിവേഴ്സിറ്റിയിൽ ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ P H D doctorate botany എടുത്ത ആൾക്കാരാണ്.
ഓക്കെ.
ഞാൻ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ അധ്യാപകനാണ്.
ഞാൻ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ അധ്യാപകനാണ്.
ഓക്കെ. അപ്പോൾ പാട്ടുമായിട്ട് എങ്ങനെയാണ് ഒരു എൻട്രി പാട്ടിലേക്ക്?
പണ്ട് പാട്ട് പാടണമെന്ന് പണ്ട് തൊട്ടേ ആഗ്രഹമുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കൃത്യമായിട്ട് ഒരു സ്റ്റുഡിയോയിൽ വന്ന് റെക്കോർഡ് ചെയ്യുന്ന തക്കവണ്ണമുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഷമീറിൻ്റെ വീഡിയോസ് ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്നുള്ള ഇൻസ്പിരേഷൻ്റെ ഭാഗ ഇൻസ്പിരേഷൻ കിട്ടി അതിൽ നിന്നാണ് ഞാനിവിടേക്ക് എത്തിച്ചേരുന്നത്.
ആഹാ. ഓക്കെ.
പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നതിൽ എനിക്ക് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളത് കൊണ്ട് ഇവിടേക്ക് വരാൻ ഇഷ്ടമായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് വന്നത്.
ഓക്കെ.
പിന്നെ ഇന്ന് രണ്ട് മൂന്ന് പാട്ട് പാടണമെന്ന് വിചാരിച്ച് വന്നു. നാല് പാട്ട് പാടാൻ പറ്റി. കാരണം നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഷമീറിൻ്റെ ഇടപെടലുകൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനത് വീണ്ടും മൂന്നെന്നുള്ളത് നാലിലേക്ക് പോയത്. എന്നെ സംബന്ധിച്ചോളം വളരെയധികം സന്തോഷമുള്ള നിമിഷങ്ങളാണ്.
സന്തോഷം. ഓക്കെ. അപ്പം ഈ ഒരു ജേണിയിൽ എന്താ പറയുക, നമുക്ക് നിങ്ങളെ കൂടെ കൂടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളും പാടുമോ?
തീർച്ചയായിട്ടും ഞാൻ പാടില്ല, പക്ഷേ ഞാൻ നല്ല ആസ്വാദകനാണ്.
ആഹാ.
പ്രത്യേകിച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ച സമയത്തൊക്കെ തോമസ് എനിക്ക് ഒത്തിരി പാട്ടുകൾ പാടി തന്നിട്ടുണ്ട്.
ആഹാ.
യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പല പരിപാടികളിലും തോമസിനോട് ഞാൻ പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ.
അദ്ദേഹം നല്ല കൊയറിൽ പാട്ട് പാടിയ ആളാണ്. എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഹിറ്റ് പാട്ടായിരുന്ന നിറത്തിലെ മിഴിയറിയാതെ വന്നുവോ എന്നുള്ളത് ഒരുപാട് തവണ എനിക്ക് തോമസ് പാടി തന്ന ഓർമ്മ എനിക്കുണ്ട്.
ആഹാ. ഓക്കെ.
ഞാൻ രണ്ട് മൂന്ന് ഓഡി ഈ ഓഡിയോ ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇഷൽ ഷെഹനായി. അതുപോലെ ഞാനുള്ള സർ സയ്യിദ് കോളേജിലെ ഒരു സർ സയ്യിദ് അഹമ്മദ് ഖാനെ കുറിച്ചൊരു പാട്ട് എം ജി ശ്രീകുമാറിനെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു പാട്ടിനോട് നല്ല ഇഷ്ടമാണ് എനിക്ക്.
ആഹാ.
പക്ഷേ സലാമിന് പാട്ടിനോട് ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത് വെറുതെയാണ്.
ആ.
എന്നേക്കാൾ നന്നായി പാടുന്ന ആളാണ് സലാം.
അല്ല, തോമസിൻ്റെ മുമ്പിൽ പാട്ട് പാടാൻ എനിക്ക് ധൈര്യമില്ല. കാരണം അത്രയും നന്നായിട്ട് പാടുന്ന ഒരാളെ മുമ്പിൽ എൻ്റെ പാട്ട് ബോറാവെന്ന് വിചാരിച്ചു.
ഓക്കെ.
തീർച്ചയായിട്ടും എനിക്കുള്ള വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഷാം സമീറിനെ ഇപ്പോൾ ഒരു ഒരു കുറച്ച് സമയമായിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് തന്നിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഭയങ്കര എനർജിയാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ്.
ആ.
എനിക്ക് പോലും പാട്ടൊന്ന് റെക്കോർഡ് ചെയ്താലോ എന്നുള്ളൊരു ആഗ്രഹം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കംഫർട്ട് സോൺ നമുക്ക് അദ്ദേഹം ഇവിടെ തന്നിട്ടുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കും പത്തനംതിട്ടയിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് തോമസ് എത്തിയിട്ടുള്ളത്.
അതെ.
പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ ഒരു വല്ലാത്ത സ്വീകാര്യതയുള്ള സ്ഥലമാണ് അരീക്കോട്. ഒരുപാട് പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ ചരിത്ര ആ, ചരിത്രമുള്ള സ്ഥലം കൂടിയാണ്. ഒത്തിരി പാട്ടുകൾ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഷമീറിനുണ്ടാവും.
<laughs>
അതുകൊണ്ടായിരിക്കും മൂപ്പരിങ്ങനെ പാട്ടിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
സന്തോഷം. നമ്മളെന്താ വെച്ചാൽ ഒരുപാട് പേര് പാട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും.
ഉം.
മനുഷ്യനാണെങ്കിൽ പാട്ട് കേൾക്കുന്ന ആളായിരിക്കും, കൂടെ പാട്ട് സ്വന്തം ശബ്ദത്തിലൊരു പാട്ട് പാടി കേൾക്കണം എന്ന് എന്തായാലും ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പം ഏഹ്, ഇതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? അപ്പം ഇന്നത്തെ കാലത്ത് നല്ല ക്വാളിറ്റിയിൽ എങ്ങനെ ചെയ്യണം? കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലുള്ള കാര്യമാണ്. അപ്പം ആളുകളിലേക്ക് എത്തിക്കാനും പ്രയാസമില്ല. അപ്പം എങ്ങനെ എവിടെ പോയിട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്യാം എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാനും എൻ്റെ ചെറുതിലെ, ഇപ്പം ഞാൻ വലിയ ആളായിട്ടല്ല, എൻ്റെ പാട്ടിലേക്കുള്ള തുടക്കത്തിലെ ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് സ്റ്റുഡിയോയിൽ പോയി പാടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും. അപ്പം പല ആൾക്കൊക്കെ ഇപ്പോഴും അറിയില്ല അങ്ങനെ റെക്കോർഡിങ് സ്റ്റുഡിയോസ് ഉണ്ട്, നമുക്ക് പാട്ട് പാടാം അവിടെ പോയിട്ട് എന്നുള്ള കാര്യം പല ആൾക്കാർക്കും എഡ്യൂക്കേഷണലി വലിയ റീച്ചിലില്ലാത്ത ആൾക്കാർക്ക്, കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ യൂട്യൂബൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ നമ്മുടെ ഒരു പ്രൊമോഷൻ, നമ്മുടെ ബിസിനസ്സാണ് എന്ന് അതിൽ കൂ അതിലപ്പുറം നമ്മുടെ കലയോടുള്ളൊരു സ്നേഹവും, ആൾക്കാർക്ക് ഇങ്ങനെ പാടാനുള്ളൊരു അവസരം ഉണ്ട്, ഇങ്ങനെ സ്റ്റുഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് വന്ന് പാടാം. സ്വാഭാവികമായിട്ടും മലപ്പുറം ഒക്കെ സൈഡിലൊക്കെ സ്റ്റുഡിയോസ് ഉണ്ടെങ്കിൽ കൂടെ നമ്മുടെ എറണാകുളം കേ- കേന്ദ്രീകരിച്ചൊക്കെയാണല്ലോ ഈ ഒരു ഫിലിം മേഖലയൊക്കെ
അതെ അതെ അതെ
തീർച്ചയായിട്ടും അതെ അതെ
ഉള്ളത്. അപ്പം ആൾക്കാർക്കൊക്കെ ഒരു ധാരണ അവിടെയൊക്കെ പോയെങ്കിൽ മാത്രമേ ഇങ്ങനെ റെക്കോർഡിംഗ് ഒക്കെ നടക്കുകയുള്ളൂ, പാട്ട് പാടാനൊക്കെ പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്.
ചെയ്യാൻ പറ്റുള്ളൂ. അതെ
അപ്പം അങ്ങനെയല്ല, നമുക്ക് എവിടെ വന്നാലും പാടാം.
അതെ
അതുപോലെ ഏഹ്, ഇപ്പം നമുക്ക് ഏതൊരു കാര്യത്തിനൊരു കംഫർട്ട് സോൺ ഉണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തായിരിക്കും നമ്മളതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഡ്രസ്സ്, അതുപോലെ ഹെയർ കട്ട്, ഇങ്ങനെയെല്ലാം.
അതെ
അപ്പം അതുപോലെ നമുക്ക് പാട്ട് പാടാനും നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും അയാളിൽ നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക്
അതെ
തീർച്ചയായിട്ടും
ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
ഉം.
അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പക്ഷെ നമ്മൾ രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ മതി, നമുക്കത്
അതെ തീർച്ചയായും. അതെ
ബോണ്ടിങ്.
ഫ്രണ്ട്ലി ആക്കി എടുക്കാൻ വേണ്ടി പറ്റും.
അതെ
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഈ ഒരു സ്ഥലത്ത് നിന്ന് ആ ബൂത്തിലോട്ട് പോകുമ്പോൾ പിന്നെ ആ ഒരു അകലം അവിടെ ഇല്ല.
അതെ
തീർച്ചയായിട്ടും
അപ്പം അതാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
തീർച്ചയാ തീർച്ചയായിട്ടും പാട്ട് പാടാൻ ആഗ്രഹമുള്ളവർ ഇവിടേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ <laughs>
കാരണം വളരെ വളരെ ഫ്രീ ആയിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഷമീർ സാധിച്ചു തരും എന്നുള്ളത് തന്നെയാണ്.
അതെ, <laughs> സന്തോഷം. ഇപ്പൊ നമ്മളെ റൂട്ട് എന്ന് വെച്ചാൽ ഇപ്പൊ ഇദ്ദേഹം വന്നു, ഇദ്ദേഹം വന്നപ്പോൾ ഞാൻ നേരെ ആ ഓക്കെ പേരെന്താ, ഓക്കെ എന്നാ പാടിയാലോ എന്ന് അങ്ങനെ സംഭവമല്ല.
തീർച്ചയായിട്ടും
അത് ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചു, ഇദ്ദേഹം എന്താണ്, എങ്ങനെയാണ്, ഇതിലേക്ക് എങ്ങനെ വന്നു, കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തോട് ആദ്യം ഒരു ഡെമോ ഒക്കെ പാടിപ്പിച്ച് ഇദ്ദേഹം ഒന്ന് ഓക്കെ ആയതിനു ശേഷം ഓക്കെ അല്ലേ പാടിയാലോ എന്ന് ചോദിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയത്. അപ്പോൾ തന്നെ പുള്ളി അത് ഓക്കെ ആവും. അല്ലാതെ ഞാൻ ഒറ്റ ടേക്ക് തന്നെ പുള്ളി വന്നിട്ട് നമുക്ക് ടൈമില്ലാത്ത പോലെ പക്കാ ഒരു ആ, ഇതിലല്ല പോയിട്ടുള്ളത്. ഏ, ഇപ്പം നേരെ വന്ന് കയറുക പാടുക അങ്ങനെ സംഭവമല്ല. അങ്ങനെ വന്ന് പാടുന്നവരുണ്ട് കേട്ടോ, നമ്മളത്രയും
ഓക്കെ
ഉം.
ഇതായ ആയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം അതാണ്, മറ്റുള്ളവർക്കൊരു
തീർച്ചയായിട്ടും
അതെ തീർച്ചയായിട്ടും.
പ്രചോദനമാവട്ടെ. ഇപ്പം ഇദ്ദേഹം വന്നത് ഒരു വീഡിയോ കണ്ടിട്ടാണല്ലോ, അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പായിട്ടും
ഇപ്പോൾ പത്തനംതിട്ട, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീഡിയോ കാണുമ്പം ആൾക്കാർ പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ മലപ്പുറത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും എന്നുള്ളത്.
തീർച്ചയായിട്ടും,
തീർച്ചയായിട്ടും അതെ,
ആ
തീർച്ചയായിട്ടും.
തീർച്ചയായും നമുക്ക് എല്ലാവർക്കും കൂടെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം
ആ
അതെ.
ഇങ്ങനെ ഒരു ഒരു വളരെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ പാടാൻ വരുന്ന ആൾക്കാർക്ക് ഒരു വളരെ കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് അവരുടെ ഏറ്റവും നല്ല ഔട്ട്പുട്ട് പുറത്തോട്ട് കൊണ്ടുവരാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പക്ഷേ ഈ ഷമീർ കൊടുക്കുന്ന ഒരു കംഫർട്ട് പ്ലേസ് ആണ്.
ആഹാ. അതെ.
അതെ.
ഈ ആംബിയൻസ് തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വേദിയായി മാറുമെന്നതിലൊരു സംശയമില്ല.
സന്തോഷം. ഇത് അതിൻ്റെ അതിൽ കൂടെ തന്നെ ഇപ്പം ഏഹ്, പല ആൾക്കാർക്കും ഇപ്പം എല്ലാവർക്കും പാടാൻ താല്പര്യം ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ പാടാൻ പറ്റിക്കോളണം എന്നില്ലല്ലോ. ഇപ്പം നന്നായിട്ട് പാടുന്നവരുണ്ടാവും, കുറച്ചൊരു മീഡിയം ലെവലിൽ അല്ലേ. പക്ഷേ താല്പര്യം അത് ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന വിധം അത് പാടി പറഞ്ഞ് കൊടുത്തിട്ട് ഇപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തി പാടി കൊടുക്കും. അങ്ങനെയല്ല അതിങ്ങനെ പാടും. അങ്ങനെ ഒരുപാട് പ്രാവശ്യം നമ്മളത് ടേക്ക് എടുത്തിട്ടൊക്കെയാണ് പലതും റെക്കോർഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ പിന്നീട് അതിൻ്റെ മിക്സിങ് സെഷനിലൊക്കെ അതിലുള്ള പോരായ്മകൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ പിന്നെ അതൊന്നും കൂടെ ഒരു ബെറ്റർ
തീർച്ചയായിട്ടും
അതെ, അതെ,
ഓപ്ഷനാണല്ലോ.
തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ആ,
അപ്പൊ കൂടുതൽ ആൾക്കാരെ ഞങ്ങൾ എത്തിക്കാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്.
അതെ.
ഉള്ളിനുള്ളിൽ ഒരുപാട് നല്ല ഈ പാട്ടുകൾ സൂക്ഷിക്കുന്ന, പുറത്തിത് വരാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ. ഉം ഉം.
അവർക്ക് തീർച്ചയായിട്ടും ഈ തോമസിന്റെ ഈ റെക്കോർഡിങ് അതേപോലെ നമ്മൾ ഈ സംസാരമൊക്കെ വലിയ പ്രചോദനമാവുന്നുള്ളതിൽ
<laughs> അതെ അതെ.
അതെ.
പിന്നെ ഇദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ തന്നെ റെക്കോർഡിങ് സെഷൻ റെക്കോർഡ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക്
കാരണം ഓൾറെഡി ഞാൻ ചാനലിൽ അത് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഇനിയിപ്പോൾ ആർക്കെങ്കിലും റെക്കോർഡിങ് സെഷൻ എങ്ങനെയാണെന്ന് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വി- മുന്നത്തെ വീഡിയോസ് ചെക്ക് ചെയ്താൽ അതിൽ കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തോന്നി. ഉം.
ആ.
ഓക്കെ,
അപ്പം എന്തായാലും നമുക്ക് കൂടുതൽ എന്തെങ്കിലും ഇനി പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുണ്ടോ പ്രത്യേകിച്ച് എന്തെങ്കിലും?
തീർച്ചയായിട്ടും. ഇപ്പൊ എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം എൻ്റെ നാട്ടിൽ വന്നിട്ട്, പ്രത്യേകിച്ച് ഈ മലബാറിൽ വന്നിട്ട് തോമസ് പാടുമ്പോൾ ഈ പാട്ട് ലോകത്തിൽ ഒരുപാട് ആൾക്കാരുടെ, ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് തോമസിനെ, ഏഹ് തോമസിന്റെ ഉള്ളിലെ പാട്ടുകാരനെ കണ്ടെത്താനും അതിലൂടെ മറ്റുള്ള ആൾക്കാർക്ക് പ്രചോദനം ഉണ്ടാവുന്നതിൽ യാതൊരുവിധ സംശയമില്ല.
ആ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും തോമസ് എന്ന് പറയുന്ന ഗായകനെ ഞങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കൾക്ക് വീണ്ടും ഇങ്ങനെ ലൈവായിട്ട് കിട്ടുന്നത്. അതിലുള്ള വളരെ വലിയ സന്തോഷം കൂടിയും പങ്കുവെക്കാണ്.
അതെ. അപ്പോൾ ഇത് എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ കോളേജ് മേറ്റ് ആണ് മേറ്റ്സ് ആണല്ലോ.
അതെ അതെ അതെ
നിങ്ങളുടെ സ- സഹപാഠികൾ വേറെയും കുറേ ഒരുപാട് പേരുണ്ടാവും.
തീർച്ചയായിട്ടും
അതെ.
അവരൊക്കെ ഇനി ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരസ്പരമുള്ള ഈ ഒരു സംസാരം ടോക്കൊക്കെ അവർക്കും അതൊരു ഓർമ്മ പുതുക്കലും കൂടെയാവും.
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ അപ്പോൾ അതിലൊക്കെ നമുക്കൊരു ഭാഗമാകാൻ പറ്റിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, അതെ.
ഓക്കെ, തീർച്ചയായിട്ടും.
അതെ, അതെ, അതെ.
Thank you.
Thank you.
Okay, അപ്പോൾ എന്തായാലും ഈ ഒരു സെഷൻ നമ്മളിവിടെ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു പുതിയ ഗസ്റ്റുകളൊക്കെ കൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ആ, ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.